COMMERCE ACHIEVERSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കേരള സർവകലാശാല ഡിഗ്രി തേർഡ് സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ എക്സാമുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കേരള സർവകലാശാല 2024 ഫെബ്രുവരി 16-ന് ആരംഭിച്ച മൂന്നാം semester CBCS CR CBCS BA BSc BCom BBA BPA BCA BMS BVoc BSW കോഴ്സുകളുടെ പരീക്ഷകൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് ഫെബ്രുവരി 26 മുതൽ നടത്തുന്ന പരീക്ഷകൾ, അതായത് ഫെബ്രുവരി 26 മുതൽ മാർച്ച് 11 വരെയുള്ള പരീക്ഷകളാണ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്. 26 തൊട്ടുള്ള ഡേറ്റുകളാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി 16 മുതൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്ത വിദ്യാർത്ഥികളുണ്ട്, 19-ാം തീയതി മുതൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ട വിദ്യാർത്ഥികളുണ്ട്. അതിൽ നിങ്ങളുടെ ടൈം ടേബിളിൽ 26 മുതലുള്ള എക്സാമുകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റാണ് തന്നിരിക്കുന്നത്. 26-ാം തീയതി എക്സാം മാറ്റിയിരിക്കുന്നത് മാർച്ച് 3-ാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ 28-ാം തീയതി എക്സാം മാർച്ച് 15-ാം തീയതിയിലേക്കും, അതുപോലെ തന്നെ മാർച്ച് 1-ാം തീയതി നടക്കാനിരുന്ന പരീക്ഷ മാർച്ച് 19-ാം തീയതിയിലേക്കും, മാർച്ച് 4-ാം തീയതി നടക്കാനിരുന്ന പരീക്ഷ മാർച്ച് 21-ലേക്കും, അതുപോലെ തന്നെ മാർച്ച് 6-ാം തീയതി നടക്കാനിരുന്ന എക്സാം മാർച്ച് 25-ലേക്കും, മാർച്ച് 11-ാം തീയതി നടക്കാനിരുന്ന എക്സാം മാർച്ച് 27-ലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. അതിനു മുമ്പേയുള്ള പരീക്ഷകൾക്ക്, അതായത് 26-ന് മുൻപേ ഉള്ള പരീക്ഷകളിൽ മാറ്റമില്ല, 26 മുതലുള്ള പരീക്ഷകളിലാണ് മാറ്റം വന്നിരിക്കുന്നത്. അതായത് റീഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 26/2/2024 മുതൽ മാർച്ച് 11 വരെയുള്ള എക്സാമുകളാണ് റീഷെഡ്യൂൾ ചെയ്ത് പുതുക്കിയ തീയതി തന്നിരിക്കുന്നത്. അതിനു മുമ്പേ ഉള്ള പരീക്ഷകളിൽ യാതൊരുവിധ മാറ്റവുമില്ല, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. അത് നിങ്ങൾക്ക് അതത് ടൈം ടേബിൾ അനുസരിച്ച് തന്നെ നടക്കും. 26 മുതലുള്ള എക്സാമുകൾക്കാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.